നമസ്തേ, എൻ്റെ പേര് അമ്പിളി ഗോപകുമാർ. ഞാൻ ആസ്ട്രോളജി ആൻഡ് വാസ്തു കൺസൾട്ടൻ്റാണ്. ജ്യോതിഷപരമായും വാസ്തുപരമായും ആധ്യാത്മികപരമായുമുള്ള കുറേ ആശയങ്ങളെ ഷെയർ ചെയ്യാനുള്ളൊരു വേദിയായി ഈ ഒരു യൂട്യൂബ് ചാനൽ ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മൂൺസ് വേൾഡ്, അങ്ങനെയാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ അല്ലെങ്കിൽ ഒരു ധർമ്മപരമായ ജീവിതശൈലിക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആത്മീയമായ ജീവിതശൈലിക്ക് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് സംസാരിക്കാനും ഒക്കെയുള്ളൊരു വേദിയായി നമുക്ക് ഈ ഒരു ചാനലിനെ എടുക്കാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇട്ടു എന്നുള്ളത് അറിയാൻ വേണ്ടി ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, കമൻസ് ഇടുക. നിങ്ങൾക്ക് വേണ്ടതും നിങ്ങൾക്ക് വേണ്ടുന്ന ഇനി അങ്ങോട്ട് മുമ്പോട്ട് വേണ്ട ഏത് സബ്ജക്റ്റിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്, ആശയങ്ങളെ, അതിനെക്കുറിച്ചുള്ള കമൻസ് എല്ലാം നിങ്ങൾ എനിക്ക് മെൻഷൻ ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ജ്യോതിഷപരമായി നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്ര മന്ത്രിസഭ ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം ഒരു ഏഴ് ഇരുപത്തി രണ്ടോടുകൂടി സത്യപ്രതിജ്ഞ ചെയ്തു. ഏഴ് ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന സമയത്തിനെ ആസ്പദമാക്കി ഒരു രാശി ചക്രം എടുത്തിട്ട്, അല്ലെങ്കിൽ ആ രാ സമയത്തെ രാശിയെ ആസ്പദമാക്കി എൻ്റെ കുറേ ജ്യോതിഷപരമായിട്ടുള്ള കണ്ടെത്തലുകളാണ് ഞാനിവിടെ ഇവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ജ്യോതിഷം എന്ന് പറയുന്നത് എപ്പോഴും ഒരു പ്രോബബിലിറ്റിയാണ്, ഒരു സയൻറ്റിഫിക് പ്രോബബിലിറ്റിയാണ്. അല്ലാതെ ഇങ്ങനെ കട്ടായം നമുക്ക് പറയാൻ സാധ്യമല്ല. കാരണം അത് ധാരാളം മറ്റുള്ള അവസ്ഥകളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഒന്നാണ് ജ്യോതിഷം. ഇപ്പോൾ തന്നെ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ടൈമിനെ ആസ്പദമാക്കിയുള്ള ആശയങ്ങളാണ്. സയൻറ്റിഫിക് പ്രോബബിലിറ്റിയാണ് ഇവിടെ കൂടുതലും ഇവിടെ സംഭവിക്കുന്നത്. അപ്പം അതിനെ ആസ്പദമാക്കി ഞാനെടുത്ത ഏഴ് ഇരുപത്തിരണ്ട്, അതായത് ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴ് ഇരുപത്തിരണ്ട് ഞായറാഴ്ചത്തെ ടൈമിനെ ആസ്പദമാക്കിയുള്ള രാശിചക്രപ്രകാരം ജ്യോതിഷപരമായി കണ്ട കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ചയായിരുന്നു. പുണർതം നക്ഷത്രമാണ്. വൈകുന്നേരത്തോടുകൂടി ചതുർത്ഥി തിഥിയാണ് ഉണ്ടായത്. ഞായർ എന്ന് പറയുന്നത് ആത്മകാരകനായ സൂര്യനും പുണർതം നക്ഷത്രം മനകാരകനായ ചന്ദ്രന് ബലമുള്ള നക്ഷത്രവുമാണ്. സൂര്യ ബുധ ഗുരു ശുക്രയോഗം ഏഴാം ഭാവം, അതായത് ലഗ്നം വന്നത് വൃശ്ചികം രാശിയാണ്. അപ്പം വൃശ്ചികം രാശിയുടെ ഏഴാം ഭാവമായ ഇടവം രാശിയിൽ രവി ബുധ ഗുരു ശുക്ര യോഗമാണ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം രാശി ഞാൻ വിശദീകരിക്കുകയാണ്.
നാലാം ഭാവത്തിൽ ശനി ബലവാനായിട്ട് സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഒമ്പതാം ഭാവത്തിൽ ചന്ദ്രൻ ബലവാനായി സ്വക്ഷേത്രത്തിൽ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നു. ഇതാണ് അതിനകത്തെ പോസിറ്റീവ് സൈൻസ്. ഒരിക്കലും ഒരു മുഹൂർത്തവും ഒരു ജനനവും പൂർണ്ണമായ ശുഭത്വത്തോടെ കിട്ടില്ല. ശുഭം അശുഭം രണ്ടും വന്നാലേ കോൺസ് സ്റ്റേബിൾ ആകുകയുള്ളൂ. ഒന്ന് തന്നെ പൂർണ്ണമായി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നിനും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ ഒരു ഫലം പറയുകയാണെങ്കിൽ ധനപരമായ ഉയർച്ച ഉണ്ടാവണം, നമുക്കൊരു ബലം, എല്ലാ തരത്തിലും ഒരു ബലം, രാജ്യവ്യാപകമായ ഒരു ബലം, പ്രസിദ്ധി, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. എക്കണോമി എക്കണോമി നല്ല രീതിയിൽ സ്ട്രോങ് ആയിരിക്കും ഈ ഒരു ഇതിൽ. നാലാം ഭാവം സുഖസ്ഥാനത്ത് ശനി നിൽക്കുകയാണ്. ശനി ഒരു നീചഗ്രഹമാണ്, അതായത് ഒരു പോസിറ്റീവ്, ഒരു ശുഭഗ്രഹമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നാടകീയ രംഗങ്ങൾ ഈ ഒരു വർഷത്തിനകത്ത് ഇവിടെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഗവൺമെൻറ് താഴെ പോയി പോകും എന്നൊക്കെയുള്ള തോന്നലുകൾ ഉണ്ടാവുന്ന സാധ്യതകളുണ്ട്. നാടകീയമായ കുറേ അവസ്ഥകളുണ്ടാവും. പക്ഷേ ഇതൊക്കെ it will manage. അപ്പോൾ ഒരു നല്ലൊരു ലീഡർഷിപ്പ് ഉള്ളതുകൊണ്ട് അത് മാനേജ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ലഗ്നത്തിലേക്ക് ലഗ്നാധിപനായ കുജൻ ആറിൽ നിൽക്കുന്നു. അപ്പം ആ കുജൻ വന്നിട്ട് എട്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്, കുജൻ്റെ വീക്ഷണം. അപ്പം അത് ലഗ്നത്തിലേക്കാണ്. അപ്പം ലഗ്നാധിപന് ലഗ്നത്തിലേക്ക് വീക്ഷണമുള്ളത് കൊണ്ട് ആ ലഗ്നത്തിന് ബലമുണ്ട്. കൂടാണ്ട് ലഗ്നത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുമുണ്ട്. അതുകൊണ്ട് ഒരുവിധപ്പെട്ട പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്ത് പോകാൻ അവർക്ക് ഈ ഗവൺമെൻറ്റിന് കഴിയുമെന്നുള്ളതാണ് ആ ഒരു രാശിയുടെ ബലം കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെയുള്ളത് ചില കാര്യങ്ങൾ ആഴത്തിൽ ചിന്തിക്കാതെ എടുക്കുന്ന തീരുമാനങ്ങൾ അത് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാക്കും, ഗവൺമെൻറ് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ചില പൊട്ടലും ചീറ്റലും ഗവൺമെൻറ്റിൻ്റെ അവരുടെ ഇടയിൽ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. എന്നാൽ കൃഷി കാര്യങ്ങൾ നല്ല രീതിയിൽ കൃഷിക്കാർക്കും കൃഷി കാര്യങ്ങളിലും നല്ല രീതിയിലുള്ള പുരോഗതിയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള താല്പര്യവും അല്ല അങ്ങനെ ചെയ്തു കൊടുക്കുക ചെയ്യുന്ന ഒരു രാശിയിൽ ഫലത്തെ കാണുന്നു. പക്ഷേ പലതരത്തിലുള്ള ഇതേ ഇതേ സംബന്ധമായി തന്നെ പലതരത്തിലുള്ള രോഗങ്ങൾ നമ്മുടെ രാജ്യത്ത് പടരാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ പറ്റില്ല. അതായത് പടരുന്ന തരത്തിലുള്ള രോഗങ്ങൾ, പകർച്ചവ്യാധികൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ, പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ശത്രുപീഡ, അത് പറയേണ്ട കാര്യമില്ല, ശത്രുപീഡ, അപകീർത്തി എന്നിവയുണ്ടാകും. പക്ഷേ എല്ലാത്തിലും ഉപരിയായിട്ടൊരു വിശാലമായ കാഴ്ചപ്പാടും ഒരു പ്രവർത്തന ശൈലിയും ഈ ഗവൺമെൻറ്റിനുണ്ടാവും. അവരുടെ ഒരു പ്രവർത്തന ശൈലി അതിൽ നല്ല രീതിയിലുണ്ടാവും. ഇവിടെ ഏഴാം ഭാ അഞ്ചാം ഭാവാധിപനായ വ്യാഴം ഏഴിൽ ബലവാനായിട്ട്, അല്ലെ ഏഴിൽ നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നുണ്ട് വ്യാഴം. അപ്പോൾ ആത്മീയകാരകനായ വ്യാഴം ആത്മീയ വളർച്ചയ്ക്ക് കാരണഭൂതനാവും. ആറാം ഭാവാധിപനായ കുജനിവിടെ ആറിൽ ബലവാനാണ്. അപ്പം ശത്രുക്കളുടെ മേലൊരു വളർച്ച അല്ലെങ്കിൽ ഒരു ഉയർച്ച, ശത്രു വിജയം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളും ഉണ്ട്. നല്ലൊരു നേതൃത്വ നിരയിലേക്ക് പോകാനുള്ള, അതായത് ലോകരാജ്യങ്ങളുമായിട്ടൊരു നേതൃത്വ നിരയിലേക്ക് പോകാനുള്ള സാധ്യതകളും ഞാൻ കാണുന്നു. പിന്നെ വരുന്നത് എട്ടാം ഭാവാധിപനായ ബുധൻ ഏഴിൽ വരുന്നു, അതുണ്ട്. അപ്പോൾ അതിൽ അഭിപ്രായ ഭിന്നത അല്ലെങ്കിൽ അത്യാവശ്യം പൊട്ടലും ചീറ്റലും ഒക്കെയുള്ള കൂട്ടുമന്ത്രിസഭയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ഇടയിൽ കുറച്ച് അഭിപ്രായ ഭിന്നതകളും ആശയ കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അത് പക്ഷേ അവിടെ മുമ്പ് സൂചിപ്പിച്ച പോലെ അവിടെ ഒരു നല്ലൊരു ലീഡർഷിപ്പ് അല്ലെങ്കിൽ ലീഡറുടെ അണ്ടറിൽ ഇതെല്ലാം മാനേജ് ചെയ്ത് പോകാൻ ഒരു കുറേ കാലത്തോളം ഇത് മാനേജ് ചെയ്ത് പോകും എന്നുള്ളത് സത്യമായ കാര്യമാണ്. കർമ്മരംഗത്ത് അതുപോലെ തന്നെ കർമ്മരംഗത്ത് നല്ല വൈദഗ്ധ്യം ഉള്ളവരെ കൊണ്ടുവരാനും പുതിയ പുതിയ കർമ്മ മേഖലകൾ കൊണ്ടുവരാനും, അതായത് കുറച്ചുകൂടെ പറയുന്ന അഗ്രികൾച്ചർ, മെഡിസിന് അല്ലെങ്കിൽ ആരോഗ്യ മേഖല, ഇങ്ങനെയുള്ള വിഷയങ്ങളുമായിട്ട് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് കൊണ്ടുവരാനുള്ള സാധ്യതകൾ ഉണ്ട്. കലാ കായിക രംഗങ്ങൾ മെച്ചപ്പെടും. ഇതിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി, എക്കണോമി, ആണ് ആദ്യം സൂചിപ്പിച്ച പോലെ നല്ല നമ്മുടെ എക്കണോമി നല്ല രീതിയിൽ ഉയർന്നു വരാനുള്ള സാധ്യതയും ഇതിനകത്ത് ഞാൻ കാണുന്നു. പിന്നെയുള്ളത് മുമ്പേ സൂചിപ്പിച്ച പോലെ കൂട്ടുമന്ത്രിസഭയാണെന്ന് പറഞ്ഞു. ഈ കൂട്ടുമന്ത്രിസഭയിലെ അഭിപ്രായ ഭിന്നതയും കാലുവാരലും ഒക്കെ ഒരു പരിധി വരെ ഈ ഒരു മന്ത്രിസഭ പോകും അല്ലെങ്കിൽ നമുക്ക് നിൽക്കില്ല എന്നൊക്കെ നമുക്ക് തോന്നുന്ന ഒരവസ്ഥ കുറേ കാലം ഉണ്ടാകും. പക്ഷേ എന്നെ സംബന്ധിച്ച് നോക്കുന്നിടത്തോളം ഇത് ഒരു നാല് വർഷം, മാക്സിമം ഫൈവ് ഇയർ തികക്കില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഒരു നാല് വർഷത്തോടുകൂടി അത് ഇത് പിരിച്ചുവിട്ട് പുതിയൊരു ഇലക്ഷനിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞു, ഇതൊരു പ്രോബബിലിറ്റിയാണ്. ഇവിടെ നമ്മൾ ഈ ഒരു രാശിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഇവിടെ മുമ്പേ സൂചിപ്പിച്ചു, ഒരു ജ്യോതിഷം എന്ന് പറയുമ്പം ഒരു പർട്ടിക്കുലർ മാറ്ററിനെ മാത്രം ബേസ് ചെയ്തിട്ടല്ല ഒരു ജ്യോതിഷം നമുക്ക് കണ്ടെത്താൻ പറ്റില്ല, അതിനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുക. അതിനെ പറയുമ്പോൾ നമുക്ക് ചുറ്റും നിൽക്കുന്ന അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരുടെ ഗ്രഹസ്ഥിതികളും അല്ലെങ്കിൽ അതിനെ നയിക്കുന്നവരുടെ ലീഡറുടെ ഗ്രഹസ്ഥിതികളുമൊക്കെ ഇതിനെ ബാധിക്കും, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഒരു ഒരിടത്തൊരു വീക്ക്നെസ് ഉണ്ടെങ്കിൽ ഒരിടത്ത് ഉയർത്താൻ ഒരാൾക്കുള്ള കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ അവിടെ അത് മാനേജ് ചെയ്ത് പോകും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാലും പൊതുവേ പറയുമ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകും. ചെയ്യാൻ ഉദ്ദേശിച്ച പല കാര്യങ്ങളും ഈ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റണമെന്നില്ല. അങ്ങനെയും കൂടി ഒരു അഭിപ്രായം എനിക്കുണ്ട്. പൊതുവെ ഇതൊരു നാല് വർഷം തികച്ച് പോകുന്ന ഒരു മന്ത്രിസഭയായിട്ടാണ് എനിക്ക് കണ്ടെത്താൻ സാധിച്ചത്. ഇതാണ് ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഞായറാഴ്ച പുണർ നക്ഷത്രത്തിൽ ഏഴ് ഇരുപത്തിരണ്ടിന് എടുത്ത രാശിചക്രത്തിൽ ഞാൻ കണ്ട ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ, ആശയങ്ങൾ ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുകയാണ്. ഇതിൽ ധാരാളം പേർക്ക് അഭിപ്രായം ഉണ്ടാകും, അഭിപ്രായക്കേടുകളുണ്ടാകും. തീർച്ചയായിട്ടും നല്ല രീതിയിൽ കമൻ്റ് ഇടുക. കമൻറ്റിന് എല്ലാത്തിനും ഞാൻ മറുപടി തരുന്നതായിരിക്കും. ഇനി മുമ്പോട്ടുള്ള എൻ്റെ വീഡിയോസും ഈ പറഞ്ഞ ജ്യോതിഷപരമായും നിങ്ങളുടെ സംശയങ്ങൾ, വാസ്തുപരമായി നിങ്ങൾക്കുള്ള സംശയങ്ങൾ, ആധ്യാത്മികപരമായി നിങ്ങൾക്കുള്ള ആശയങ്ങളും സംശയങ്ങളും, അല്ലെങ്കിൽ ഒരു നിത്യജീവിതത്തിൽ എന്തൊക്കെയാണ് നമ്മുടെ ആത്മീയത അല്ലെങ്കിൽ ആത്മീയ പുരോഗതിക്ക് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ സംശയങ്ങളുമൊക്കെ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യാൻ ഞാൻ റെഡിയാണ്. നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ നൂറ് ശതമാനം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമസ്തേ.